ഇന്ന് ഒക്ടോബർ രണ്ട് കാവൽ മാലാഖമാരുടെ തിരുനാൾ ദിവസമാണ്. മിശിഹാ കർത്താവേ, നരകുല രക്ഷകനെ, ഞങ്ങൾ അണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളണമേ. നമുക്ക് വേണ്ടി ദൂതന്മാര് സ്വർഗത്തിൽ പ്രാർത്ഥന ഉയർത്തുന്നു. കത്തോലിക്ക തിരുസഭയുടെ വിശ്വാസമനുസരിച്ച് ഓരോ മനുഷ്യാത്മാവിനും തുണയായി ദൈവം ഒരു മാലാഖയെ, ഒരു ദൂതനെ നൽകിയിട്ടുണ്ട്. ആ ദൂതനെ നമ്മൾ വിളിക്കുന്ന പേരാണ് കാവൽ മാലാഖ. ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട് നമുക്കൊരു കാവൽ മാലാഖയുണ്ടെന്ന്. അതുകൊണ്ട് ഇനി കാവൽ മാലാഖയിലൊന്നും സംശയം വരണ്ട. കുറച്ചൊക്കെ നമ്മൾ വളർന്നു കഴിയുമ്പോൾ, ബുദ്ധിയൊക്കെ കൂടിക്കഴിയുമെന്ന് തോന്നുമ്പോൾ നമുക്ക് ഇത്തരം ചെറിയ ചെറിയ വിശ്വാസങ്ങളൊക്കെ നമുക്കൊരല്പം പുച്ഛത്തിൻ്റെ വിഷയമായിട്ട് മാറും. അരുത്. നമുക്ക് വേണ്ടി ഒരു മാലാഖ സ്വർഗത്തിൽ സിംഹാസന സവിതെ പിതാവിൻ്റെ മുഖം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കൊരു മധ്യസ്ഥൻ സ്വർഗത്തിലുണ്ട്, കാവൽ മാലാഖ. കാവൽ മാലാഖയുടെ ഏറ്റവും വലിയ ദൗത്യം എന്താ? ഒരാത്മാവ് പോലും നഷ്ടപ്പെട്ടു പോകാതെ ആ കാവൽ മാലാഖ പൊതിഞ്ഞു പിടിക്കുന്നു. മൂന്ന് കാര്യങ്ങളാണ് ഈ കാവൽ മാലാഖമാർ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നത്. അതിനെക്കുറിച്ച് വ്യക്തതയുണ്ടാകണം. കാവൽ മാലാഖമാരോട് ഭക്തി ഉണ്ടാകണം. മൂന്ന് കാര്യങ്ങൾ. ഒന്നാമത്തത് പ്രൊട്ടക്ഷൻ. നമുക്ക് സംരക്ഷണം ഒരുക്കും കാവൽ മാലാഖമാർ. നമുക്ക് ഭൂമിയിൽ ശത്രുക്കളുണ്ട്, ആത്മീയ ശത്രുക്കളുണ്ട്. ഈ ശത്രുക്കളിൽ നിന്ന് കാവൽ മാലാഖമാർ നമുക്ക് സംരക്ഷണം ഒരുക്കും. രണ്ടാമത്തത്, they will guide us. First they will protect us, second they will guide us. ദൈവ തിരുഹിതമനുസരിച്ച് ജീവിക്കാൻ കാവൽ മാലാഖമാർ നമ്മുടെ മുമ്പേ നടക്കും, നമ്മളെ സഹായിക്കും. മൂന്നാമത്തത്, they will intercede for us. നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ മാധ്യസ്ഥ്യം വഹിക്കും കാവൽ മാലാഖമാർ. വഴി അടയുന്ന നേരത്ത് നമുക്ക് മുമ്പേ നടന്ന് വഴി തെളിച്ചു തരുന്ന ഒരു കാവൽ മാലാഖ നമുക്കുണ്ട്.